നോർത്ത് പറവൂർ Kedamangalam Government LP സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. സ്വതന്ത്ര സമര സേനാനികളുടെ വേഷം ധരിച്ച കുട്ടികൾ റാലിയിൽ അണിനിരന്നത് ഏറെ കൗതുകകരമായി. 77-ാം റിപ്പബ്ലിക് ദിനം വിപുലമായ പരിപാടികളോടെയാണ് നോർത്ത് പറവൂർ Kedamangalam Government LP സ്കൂളിൽ ആചരിച്ചത്. ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന സജീവ്, വാർഡ് മെമ്പർമാരായ ടി.എ. മജീദ്, എം.എസ്. രതീഷ്, അനിൽകുമാർ, എറണാകുളം സൈനിക കൂട്ടായ്മയിലെ റിട്ടയർഡ് ഉദ്യോഗസ്ഥർ, പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറി പ്രസിഡന്റ് പി.പി. സുകുമാരൻ, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രതിനിധി എ.കെ. ജോഷി, എസ്എംസി ചെയർമാൻ കെ.കെ. കപിൽ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. എച്ച്എം ഇൻചാർജ് വിജയശ്രീ വി.എ. പതാക ഉയർത്തി. കുട്ടികൾ സ്വതന്ത്ര സമര സേനാനികളുടെ വേഷം ധരിച്ചാണ് ചടങ്ങിൽ പങ്കെടുത്തത്. സൈനികരും അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന് നടത്തിയ റാലിയും ഏറെ വ്യത്യസ്തമായി. തുടർന്ന് സമ്മേളനം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി.
എറണാകുളം സൈനിക കൂട്ടായ്മ 2018-ൽ രൂപീകൃതമായി. അതിനുശേഷം ഞങ്ങൾ എല്ലാ ആഗസ്റ്റ് 15-ഉം റിപ്പബ്ലിക് ഡേക്കൊക്കെ എല്ലാ സ്കൂളുകളിൽ ഞങ്ങൾ ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. അതിന്റെ ഭാഗമായി ഈ വർഷത്തെ 2026 77-ാം റിപ്പബ്ലിക് ഡേ ഈ അവസരത്തിൽ ഞങ്ങൾ ഗവൺമെൻറ് എൽപി സ്കൂൾ കെടാമംഗലമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അതനുസരിച്ചുള്ള പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നത്. വളരെയധികം സന്തോഷം തോന്നി. ഇവിടുത്തെ കുട്ടികളും അധ്യാപകരും ഇവിടുത്തെ നാട്ടുകാരുമെല്ലാം ഈ ആഘോഷത്തിൽ നന്നായി പങ്കെടുത്തു. ഒരു ഭാരതീയത ഇവിടെ ദൃശ്യമായി. എല്ലാവർക്കും എന്റെ 77-ാം റിപ്പബ്ലിക് ദിനത്തിന് ആശംസകൾ നേരുന്നു.
News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.